എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സെയിൻസ് വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഹൈദരാബാദ് ഒരു one-day ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫാമിലിയായിട്ട് തന്നെ ഒന്ന് ഹൈദരാബാദ് പോയിട്ട് വരാം എന്ന് വിചാരിച്ചു. ഹൈദരാബാദ് മൊത്തമൊന്നും കറങ്ങാൻ പറ്റില്ല, one-day ട്രിപ്പാണല്ലോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ബിർള പ്ലാനറ്റോറിയമാണ് നമ്മളിന്ന് പോയി കാണാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ സയൻസ് മ്യൂസിയം ഉണ്ട്, പ്ലാനറ്റോറിയം ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ കണ്ടിട്ട് നമ്മൾ സെക്രട്ടറിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒന്ന് കറങ്ങി സെക്രട്ടേറിയറ്റ് ഒന്ന് കണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് അംബേദ്കറിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒന്ന് ജസ്റ്റ് കറങ്ങി നേരെ തിരിച്ച് വീട്ടിലേക്ക് വരാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഒരു 7:30 7:45 കൂടെ നമ്മൾ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചു. അപ്പോൾ നല്ല അടിപൊളി കാലാവസ്ഥയാണ് ഇന്ന് ഇപ്പോൾ ഹൈദരാബാദിലുള്ളത്. മഴയാണ്, അതാണ് ഏറ്റവും നല്ലൊരു സന്തോഷം തരുന്നൊരു കാര്യം. അതായത് സാധാരണ ഞാൻ ഒരു 6-7 വർഷത്തിന് അടുക്കേ ആകുന്നു മുൻപ് ഞാൻ ഹൈദരാബാദ് പോയിട്ടുണ്ട്. അന്ന് ഫാമിലിയായിട്ട് തന്നെയാണ് അന്ന് പോയത്. അപ്പോൾ അന്ന് നല്ല ചൂടായിരുന്നു. അപ്പോൾ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ ചൂട്, അസാമാന്യ ചൂടായിരുന്നു. സമ്മറിലാണ് പോയത്. അപ്പോൾ ഹൈദരാബാദിലെ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൈദരാബാദിലല്ല, കേരളം വിട്ട് കഴിഞ്ഞാൽ അവിടെ ഡ്രൈ ആണല്ലോ. നമ്മുടെ കേരളം പോലെ നിറയെ മരങ്ങളോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല. ഹ്യൂമിഡിറ്റി കുറവാണ്. കേരളത്തിൽ ചൂട് വന്നാൽ നമ്മൾ നല്ലപോലെ സ്വെറ്റ് ആകും. പക്ഷേ ഇവിടെ സ്വെറ്റിങ് വളരെ കുറവായിരിക്കും. പക്ഷേ ഡ്രൈ ആവും, ഡ്രൈ ആയിട്ടുള്ള കാറ്റൊക്കെ വരും. റോഡിൻ്റെ കാര്യം കണ്ടപ്പോഴാണ് പറയുന്നത് ഓർത്തത്, കേരളത്തിൽ മാത്രമല്ല കേട്ടോ, കേരളത്തിന് പുറത്തും പല സ്ഥലങ്ങളിലും റോഡ് വളരെ മോശമുള്ള റോഡൊക്കെ ഉണ്ട്. ബാംഗ്ലൂർ ഹൈദരാബാദ് റൂട്ടാണ് നമ്മൾ ഈ കാണുന്നത്. റോഡ് ഒരു 2 കിലോമീറ്ററിൻ്റെ അടുക്കെ വളരെ മോശമായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഹൈദരാബാദിലേക്ക് ഉള്ള യാത്രയാണ്. ഇപ്പോൾ നമ്മൾ രാമോജി ഫിലിം സിറ്റി അല്ല, അത് നമുക്ക് അടുത്ത കവർ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ബിർള പ്ലാനറ്റോറിയം ആൻഡ് സയൻസ് മ്യൂസിയത്തിലേക്ക് എത്തി. എൻട്രൻസ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടുന്ന് നമുക്ക് നമ്മുടെ കാഴ്ചകളൊക്കെ ആരംഭിക്കാം. സയൻസ് മ്യൂസിയം, ഡൈനോസർ മ്യൂസിയം, അങ്ങനത്തെ പിന്നെന്താ പ്ലാനറ്റോറിയം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് പാർക്കിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോട് എൻ്റെ ഒരു എളിയ റിക്വസ്റ്റ് ആണ്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം. ഒപ്പം തന്നെ അതിൻ്റെ ഒപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണം ഏത് ഭാഗത്താണ് ഞാൻ അപ്ഡേഷൻ വരുത്തേണ്ടതെന്ന്. ഒരുപാട് ഭാഗത്തുണ്ടാവുമെന്ന് എനിക്കറിയാം, പുതുമുഖക്കാരനാണ്. അപ്പോൾ ഒരുപാട് ഡിഫക്റ്റും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ നിങ്ങൾ അത് ചൂണ്ടിക്കാണിക്കുന്നതിനനുസരിച്ച് ഞാൻ എല്ലാം ഡിഫക്റ്റും എൻ്റെ കഴിവിനനുസരിച്ച് പരമാവധി മാറ്റാൻ ശ്രമിക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാണുന്നത് ബിർള സയൻസ് മ്യൂസിയമാണ്. പ്ലാനറ്റോറിയം വന്നിട്ട് ഈ സൈഡിലാണ്. ഇവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. Birla museum, planetarium, Birla museum, Birla science museum. ഇവിടെ പേൾസിന് ജെന്യുവൻ പേൾസിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ.
അങ്ങോട്ട് പോവാനല്ല.
കോൺടാക്ട് നമ്പർ ഇതിനകത്ത് വിളിച്ചാൽ മതി, 8096037408. ജെനുവിൻ പേൾസ്, ബാംഗിൾസ്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
भैया, स्टार्टिंग प्राइस कितने है इधर?
आइटम के ऊपर डिपेंड करता है।
हाँ।
Which item can I tell you?
ये बैंगल्स कितने?
1500 से स्टार्ट है बैंगल में स्टार्टिंग।
स्टार्टिंग। हाँ, नेकलेस?
ब्रेसलेट में 600, ब्रेसलेट में 600, हाँ, नेकलेस में 2000।
नेकलेस 600 स्टार्टिंग। Okay okay okay.
ऐसे फोटो अलाउ नहीं है आप।
अलो नहीं?
हाँ, नहीं नहीं।
Okay okay.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ബ്രേസ്ലെറ്റിന് 600 രൂപ, നെക്ലേസിന് 2000 രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസസ് വരുന്നത്.
हाँ, yes, way to Birla planetarium.
ഇത് പ്ലാനറ്റോറിയം ആണ്. നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ, നല്ല മഴയുണ്ട്. ഇപ്പൊ നല്ല ചെറിയ ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. സമ്മറിൽ വന്നാൽ നല്ല ചൂടായിരിക്കും ഹൈദരാബാദ്. ഈ കാലാവസ്ഥയിൽ വന്നാൽ നമ്മുടെ കേരളം പോലെ ആയിരിക്കും.
ഇതാണോ Birla planetarium? English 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 or Hindi?
तो 2 बजे शो है आपका यहाँ पर, 2 o'clock।
2 o'clock.
आप जो है ना जब तक
उसका पहले नहीं, दूसरा शो नहीं?
नहीं रहता। अभी आप नीचे साइंस म्यूजियम डायनासोर आप देख के ऊपर आइए।
हाँ, Okay okay okay.
അപ്പൊ നമ്മുടെ ഷോ 2 മണിക്കാണ് വരുന്നത്. അപ്പൊ നമ്മൾ താഴെ പോയിട്ട് ഡൈനോസർ മ്യൂസിയം, മറ്റു സയൻസ് മ്യൂസിയം ഒക്കെ കണ്ട് തിരിച്ചു വരുമ്പോഴേക്കും നമ്മുടെ സമയം ഏകദേശം ആവും. അപ്പൊ നമ്മൾ നേരെ ഡൈനോസർ മ്യൂസിയം കാണാൻ പോവാണ്.
Yes, dinosaur museum.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഡൈനോസർ മ്യൂസിയത്തിന്റെ എൻട്രൻസിലെത്തി. അതായത് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് 200 മില്യൺ ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ള ഡൈനോസേഴ്സിന്റെ ഫോസിൽസും അതിന്റെ ബോൺസും ആണ്. ഈ കാണുന്നത് 200 മില്യൺ ഇയേഴ്സ് ഓൾഡ് ആണ്. ഇതിനകത്ത് ഡൈനോസേഴ്സിന്റെ ഓരോ ഭാഗങ്ങളാണ്. അതായത് കൈ, കാല്, ഇതിന്റെയൊക്കെ ഓരോരോ ബോൺസ് ആണ് ഇപ്പൊ ഈ കാണുന്നത്. ഇപ്പൊ നമ്മൾ ഈ കാണാൻ പോകുന്ന ഈ വലിയ ബോൺ, ഇപ്പൊ ഈ കാണുന്ന പീസ് അതിന്റെ ലെഗ് ബോൺ ആണ്.
എന്നിട്ട് ടൈപ്പ് ചെയ്യാതെ ഇതെങ്ങനെയാ പ്രൊനൗൺസ് ചെയ്യുക?
ഇത് 200 മില്യൺ ഇയേഴ്സ് ഓൾഡ് ആണ് ഈ കാണുന്നത്. ഇതൊക്കെ റിയൽ ബോൺസ് ആണ് കേട്ടോ, അല്ലാതെ കൈ കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊന്നല്ല.
ലെഗിന്റെ ബോണാണ് കേട്ടോ.
200 മില്യൺ ഇയേഴ്സ് ഓൾഡ് ആണ് ഈ കാണുന്നതൊക്കെ. ഇപ്പോൾ ഈ ഡൈനോസറിന്റെ സ്കെൽറ്റൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഇപ്പോൾ ഞാൻ ടൈം ട്രാവലറൊക്കെ ചെയ്ത് ഈ കാലഘട്ടത്തിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ കാണുന്നത് റിയൽ ആയിട്ടുള്ള ഡൈനോസറാണ്. ഒന്ന് ആലോചിക്ക്.
നമ്മൾ സ്പേസ് മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ല എന്നാണ് പറയണത്.
സാറ്റലൈറ്റിൻ്റെ ഡെമോസാണ്.
ഈ കാണുന്നത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനാണ്. അതിൻ്റെ മിനിയേച്ചർ പതിപ്പാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
International space station.
ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെ എക്സാക്ട് കോപ്പിയാണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ നേരെ തിരിയുമ്പോൾ നമ്മൾ കാണുന്നത് സ്കൈ ആണ്. നൈറ്റ് സ്കൈയിലേക്ക് നോക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? നിറയെ സ്റ്റാർസ് നമ്മൾ കാണും. അതിനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിറയെ സ്റ്റാർസ് മിന്നി തിളങ്ങുന്നത് കാണാൻ പറ്റും അതിനകത്ത്.
താളിയോലയിൽ എഴുതി വെച്ചേക്കണതാണ് കാണുന്നത്. ഇതൊക്കെ 19th സെഞ്ചുറിയിലുള്ളതാണ് കേട്ടോ. മൂണാണ്, മൂൺ. ന്യൂക്ലിയർ എനർജിയുടെ മിനിയേച്ചറാണ് ഈ കാണുന്നത്.
അടുത്ത് നമ്മൾ ഈ കാണുന്നത് ഗുജറാത്ത് സംസ്ഥാനത്ത് ഉണ്ടായിരുന്ന ഹിന്ദു പുരാതന നഗരമായ ദ്വാരക എന്ന് പറയുന്ന ഹൈന്ദവരുടെ അതിപ്രധാനമായ സുപ്രധാനമായ ഒരു നഗരമാണ് ദ്വാരക. ആ ദ്വാരകയുടെ അറബിക്കടലിൽ മുങ്ങപ്പെട്ട് പോയ ദ്വാരകയുടെ ഒരു മിനിയേച്ചർ പതിപ്പാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ദ്വാരക. നമ്മൾ അന്റാർട്ടിക്കയിലെത്തി. അന്റാർട്ടിക്ക നിറയെ പെൻഗ്വിൻസ് ഉണ്ട്.
അടുത്ത ഇലക്ട്രോണിക്സിൻ്റെ മ്യൂസിയമാണ്. ഇലക്ട്രോണിക്സിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വിശദീകരിക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് ഇലക്ട്രിക്കൽസിൻ്റെ മ്യൂസിയം വരുന്നുണ്ട്. ഇത് വരുന്നത് ഇലക്ട്രിക്കൽസിൻ്റെ മ്യൂസിയമാണ്. ഇവിടെയും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽസിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളും അതിൻ്റെ ഉത്ഭവം മറ്റും കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെയും ഇവിടെ പറയുന്നുണ്ട്.
പരിപാടികളാണ് ഇതൊക്കെ. 18th 19th സെഞ്ച്വറിയിലുള്ള ക്ലോക്സ്, ഗ്ലാസ്, ഇതൊക്കെ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഗ്ലാസ്സുകളാണ്. ഇംഗ്ലണ്ടാണ് ഫുള്ള്. 18th സെഞ്ച്വറിയാണ് അതൊക്കെ. Shrimati Nirmala Birla, the strength behind us. Padma Bhushan Shri GP Birla. 1922-ലാണ് ജനനം, 2010-ലാണ് പുള്ളിയുടെ മരണം. ഇത് താളിയോലകൾ മറ്റു കാര്യങ്ങളൊക്കെയാണ് അവിടെ കിട്ടുന്നത്. എൻ്റെ ദൈവമേ, തമിഴിൽ എഴുതിയിരിക്കുന്ന പോലെ ഉണ്ടല്ലോ ഇത്. ഇത് രാമായണയാണ്, രാമായണ 19th സെഞ്ചുറിയാണ്. ഇതൊക്കെ രാമായണയാണ്. ഇത് ഭഗവത് ശതാബ്ദി. ഇത് താളിയോലയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ കൃഷ്ണലീല, ഇതൊക്കെ കൃഷ്ണലീലയാണ്. ഇത് റിലീജിയസ് ബുക്ക് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്, ബംഗാളി. ഇല്യൂഷൻ. ഓക്കെ, എന്താണ് ഇല്യൂഷൻ? ഓ, കുറേ ഇല്യൂഷൻസ് എന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ, കേൾക്കണം. അതിനധികം നോക്കി നിൽക്കണം കേട്ടോ, എന്ത് സംഭവിക്കുന്ന അറിയാം.
ഇത് സ്പീഡിൽ കറങ്ങുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ട്രയാങ്കിൾസ് റൈറ്റിലേക്ക് കറങ്ങി പോകുന്നതും പിന്നെ സർക്കിൾസ് ലെഫ്റ്റിലേക്ക് കറങ്ങി പോകുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എങ്ങനെ ഇത് ഫീൽ ചെയ്തെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചോളൂ.
ആർക്ക് മിറർ പോലെയാണ്. ഇതിനകത്ത് ഈ ബട്ടൺ പ്രസ് ചെയ്യാനാണ് അവർ പറയുന്നത്. നമുക്ക് നോക്കാം. അയ്യോ അമ്മേ അമ്മേ, കണ്ടോ ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോ സ്കള്ള് വരുന്നു. ഇപ്പൊ ഞാൻ അത് ഭയങ്കരമായി പോയി. ഒന്നുകൂടെ കണ്ടാലോ? അമ്മേ ദേ സ്കള്ളെത്തി, സ്കെൽട്ടൺ ആയിപ്പോ
ആദ്യത്തെ ക്യാമറ സംവിധാനമാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു റൂം ഫുള്ളുണ്ടാവും ഈ ക്യാമറയുടെ സിസ്റ്റം.
പോയിരുന്നു. വാവ്, എവല്യൂഷൻ ഓഫ് ക്യാമറയാണ് ഈ കാണുന്നത്. ഇത്രയും വലിയ സാധനത്തിൽ നിന്ന് ഇപ്പം നമ്മുടെ ഈ മൊബൈൽ പിടിക്കുന്ന മൊബൈൽ ക്യാമറയുടെ അത്രയും വരെ എത്തി ലോകം. അടുത്തൊരു ഇല്യൂഷനാണ് എൻഡ്ലെസ് ടണൽ. ഇത് ഇൻഫിനിറ്റി വെൽ എന്ന് പറയും ഇതിനാ. അമ്മേ, ഇത് ഈ റിയൽ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവൻ്റെ കാര്യം മറ്റേ ബ്ലാക്ക് ഹോളിലേക്ക് പോയ പോലെയൊക്കെ ഇരിക്കുന്നത് തോന്നാം. ഇത് സ്പൈറൽ ഗാലക്സിയാണ്. ഫുള്ളൊന്നും വീഡിയോ പിടിക്കാൻ പറ്റില്ല. ഫുള്ള് വീഡിയോ പിടിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല, ഇവരനുവദിക്കില്ല, അതാണ് പ്രശ്നം. ഇത് വിൻറ്റേജ് കമ്പ്യൂട്ടർ ഗാലറിയാണ്. പണ്ട് കാലത്തെ കമ്പ്യൂട്ടറിൻ്റെ സെറ്റപ്പാണ് കണ്ടോ. ഇത് ടൈപ്പ് റൈറ്റർ.
The Trompe digital computer was inaugurated by Vikram Sarabhai on January 1964. പണ്ട് കാലത്തെ കമ്പ്യൂട്ടറിൻ്റെ ഒരേ ഭാഗങ്ങളാണ്. ഫിഫ്ത്ത് ജനറേഷൻ ഇവിടെ വരെ എത്തി. അവിടെ നിന്ന് വന്ന് ഇപ്പോൾ ഇവിടെ വരെ എത്തി. ലാപ്ടോപ്പ് നമ്മുടെ മൊബൈൽ ക്യാമറ വരെ എത്തിയില്ലേ. കമ്പ്യൂട്ടറിലെ എവല്യൂഷനാണ്. അടുത്തത് ലാസ്റ്റ് പ്ലാനറ്റോറിയാണ് പോണേ. ഇതാണ് പ്ലാനറ്റോറിയം. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല, ഇതിൻ്റെ മുകളിൽ കാണാൻ പറ്റും നമുക്ക്. സ്റ്റാർട്ട് ചെയ്യണം, ഇനി ഓഫ് ചെയ്യാൻ പറയും. ഓക്കെ, ഇങ്ങനെ ഇരുന്നോ, ശരി. മുകളിലേക്ക് നോക്കിയിരിക്കട്ടാ. നമ്മൾ പോവാണ്, സ്കൈയിലേക്ക് പോവാണ്.
Welcome, ladies and gentlemen, to the BM Birla Planetarium, which has been acclaimed to be amongst the best planetaria in the world.
വേണ്ട, നമ്മൾ പോവാണ്, സ്പേസിലേക്ക് പോവാണ്. Planetarium show കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്.
തിരിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ കണ്ണിൽ ഈ ഒരു ബിൽഡിംഗ് പെട്ടു. അതായത് ഹൈദരാബാദിൽ നമ്മൾ മെയിൻ സെൻട്രലാണ് നിൽക്കുന്നത്, പ്ലാനറ്റോറിയം ഇരിക്കുന്നത് അങ്ങനത്തെ ഒരു സ്ഥലത്താണ്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഈ ഒരു ബിൽഡിംഗ് മാത്രം ഡിഫറെൻ്റ് ആയിട്ട് ഇതിന് ചുറ്റും ഒറ്റ ബിൽഡിങ്ങും ഇത്ര ഹൈറ്റിലില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ കുറച്ച് കൗതുകം തോന്നിയെടുത്തതാണ്.
മ്യൂസിയം, പ്ലാനറ്റോറിയം എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നടക്കുകയാണ്. നല്ല ഗ്രീനറിയാണ്. ഇപ്പോൾ മഴ നല്ല പോലെ മഴ പെയ്തിരിക്കുന്നത് കൊണ്ട് നല്ല ഗ്രീനറിയാണ്. ഒരു 6 വർഷം മുൻപ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടും മരുഭൂമി കൂടെ പോകുന്നൊരു ഫീലായിരുന്നു. മൊത്തം വരണ്ട് കിടക്കുന്ന സ്ഥലമായിരുന്നു.
അപ്പോൾ ആരെങ്കിലും ഹൈദരാബാദ് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും സമ്മർ സീസൺ ചൂസ് ചെയ്യരുത്. നമുക്ക് ഇതേപോലെ മഴയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല മനോഹരമായിരിക്കും, കാലാവസ്ഥ പ്രസന്നമായിരിക്കും. അതായത് ചൂടുണ്ടാവില്ല. സമ്മറിൽ ഹൈദരാബാദ് എന്താ പറയുക, ഹൊറിബിളാണ്. പോയവർക്കറിയാം, നല്ല ചൂടാണ്. ഈ സമയത്തൊക്കെയാണ് നന്നായിട്ടിരിക്കുക.
അപ്പോൾ ബിർള പ്ലാനറ്റോറിയത്തിൽ നമ്മൾ വിട പറയുകയാണ്. ഇവിടുന്ന് രണ്ട് ചിപ്സൊക്കെ വാങ്ങിച്ച് നമുക്ക് നേരെ വിടാം. നമ്മളുടെ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു one-day ട്രിപ്പാണ്. ഇപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ ഹൈദരാബാദിലെ സെക്രട്ടേറിയറ്റ് ആണ്. ഇതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. അതായത് താജ്മഹലൊക്കെ പോലെ ഇരിക്കും ഈ സെക്രട്ടേറിയറ്റ്. എന്നാ വലിപ്പമാണെന്നറിയോ, ഒരു വലിയ പാലസ്. ഇവിടെ പുറത്ത് നിന്ന് ഒരു 10 മിനിറ്റ് നമുക്ക് വെറുതെ കണ്ണും നട്ട് നോക്കിയിരിക്കാനുള്ളതുണ്ട് ഈ സെക്രട്ടേറിയറ്റ് ഹൈദരാബാദ്. ശരിക്കും പെട്ടെന്നൊക്കെ കാണുമ്പോൾ നമുക്കൊരു താജ്മഹലിൻ്റെ ഓർമ്മയൊക്കെ വരും. വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത്. അതും ചെറുതൊന്നല്ല, എത്ര ഹ്യൂജാണെന്നറിയോ. അത് വളരെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് വിസിറ്റേഴ്സ് അലൗഡൊന്നും ആയിരിക്കാൻ സാധ്യതയില്ല, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ് അല്ലേ, അറിയില്ല, നമ്മളതിനെക്കുറിച്ച് അന്വേഷിച്ചുമില്ല. ഏതായാലും ഇതൊരു one-day trip ആയതുകൊണ്ട് നമ്മളിവിടെ നിന്ന് മടങ്ങുകയാണ്, തിരിക്കുകയാണ്. ഹൈദരാബാദിൻ്റെ അടുത്ത ഭാഗങ്ങൾ നമ്മൾ അടുത്ത എപ്പിസോഡിലായിട്ട് വേറൊരു ദിവസം വന്ന് നമുക്ക് കവർ ചെയ്യാം. എന്നിരുന്നാലും ഇന്നത്തെ ട്രിപ്പ് വളരെ എൻജോയ് ചെയ്തു. അപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് വലിയ BR അംബേദ്കറിൻ്റെ വലിയൊരു സ്റ്റാച്ചു ഉണ്ട്. വലിയ സ്റ്റാച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയാവില്ല, അത്ര വലുതാണ്, വലിയൊരു സ്റ്റാച്ചു ആണ്. പിന്നെ നമ്മുടെ ഈ എപ്പിസോഡ് ഹൈദരാബാദിൻ്റെ one-day ട്രിപ്പാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇത് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഹൈദരാബാദിൻ്റെ അടുത്ത ഭാഗം നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി വേറൊരു ദിവസം വരാം. ഇന്നത്തെ ട്രിപ്പ് നമ്മൾ വളരെ എൻജോയ് ചെയ്തായിരുന്നു, ഫാമിലിയായിട്ട് വന്നായിരുന്നു. കൂടെ തന്നെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സ്ക്രോൾ ചെയ്ത് പോകരുത്. നമ്മുടെ പുതിയ ചാനലാണ്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവുകളെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കുറവുകൾ ഒരുപാടുണ്ടാവും. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. നമുക്ക് കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യും കൂടെ വേണം, എന്ത് അപ്ഡേഷനാണ് ഞാൻ വരുത്തേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് മാക്സിമം എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ അപ്ഡേഷൻ വരുത്തുന്നതായിരിക്കും. ഒപ്പം തന്നെ കൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരും റിപ്പീറ്റേഷൻസും ഒരുപാടുണ്ടാവും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ നിൽക്കണേ. നമുക്ക് പുതിയ പുതിയ കാഴ്ചകളായിട്ട് ഹൈദരാബാദിലെ ആന്ധ്രാപ്രദേശിലെ ഒക്കെ ഒരുപാട് കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കാൻ പരമാവധി ശ്രമിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരും. Until then, bye bye.